പീരുമേട്ടിൽ വനത്തിനുള്ളിൽ ആദിവാസി സ്ത്രീ സീത മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് ഇത് വ്യക്തമായത്. വനത്തിൽ വെച്ച് കാട്ടാനെ ആക്രമിച്ചുവെന്നാണ് ഭർത്താവ് ബിനു പറഞ്ഞിരുന്നത്. ഇയാൾ പോലീസ് നിരീക്ഷണത്തിലാണ്.
സീതയുടെ പോസ്റ്റ്മോർട്ടത്തിൽ വന്യമൃഗ ആക്രമണ ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടില്ല. സീതയുടെ തല പലതവണ പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചുവെന്ന് വ്യക്തമായി. വലതുഭാഗവും ഇടതുഭാഗവും മരത്തിൽ ഇടിപ്പിച്ചതാകാനാണ് സാധ്യത. തലയ്ക്ക് പിന്നിൽ വീണതിന്റെയും മുഖത്തും കഴുത്തിലും മൽപ്പിടുത്തം നടന്നതിന്റെയും പാടുകൾ ഉണ്ട്. താഴേക്ക് ശക്തിയായി പാറയിലേക്ക് മലർന്നു വീണതിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. ഇടതുവശത്തെ 7 വാരിയെല്ലുകളും വലതുവശത്തെ 6 വാരിയെല്ലുകളും പൊട്ടിയിട്ടുണ്ട്. 3 എണ്ണം ശ്വാസകോശത്തിൽ കയറി. നാഭിക്ക് തൊഴിയേറ്റിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളിയാഴ്ച വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയപ്പോൾ സീതയെയും തന്നെയും കാട്ടാന ആക്രമിച്ചുവെന്നായിരുന്നു ഭർത്താവ് ബിനു പോലീസിനോട് പറഞ്ഞത്. ഇയാൾ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. എന്നാൽ ബിനുവിന്റെ മൊഴിയിൽ സംശയം തോന്നിയിരുന്നതായി കോട്ടയം DFO N Rajesh പറഞ്ഞു.
അപ്പോൾ ഇന്നലെ തന്നെ പീരുമേട് താലൂക്ക് ഹോസ്പിറ്റലിൽ ഞാൻ അന്നേരം അവിടെ സന്നിഹിതനായിരുന്ന പീരുമേട് DYSPയോട് ഇക്കാര്യം സൂചിപ്പിച്ചു. വനം വകുപ്പിന് ഇക്കാര്യത്തിലുള്ള സംശയങ്ങൾ പറഞ്ഞിരുന്നു. കാരണം എല്ലാ സ്പോട്ടിലുള്ള ലക്ഷണങ്ങളോ അവിടെ ആന വന്നതിന്റെ ലക്ഷണങ്ങളോ ഒന്നും തന്നെ കാണാനില്ലായിരുന്നു. ഈ ശരീരത്തിലെ മുറിവുകൾ ഇങ്ങനെയാണ്, ഈ ഇയാളുടെ പരിക്കുകൾ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് വിശദമായിട്ടുള്ള ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം വേണമെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇക്കാര്യത്തിൽ ഈ ബിനുവിന്റെ പരിക്കുകൾ ഇല്ല എന്നുള്ളത് വന്നതിനെ തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടറെ കണ്ട് ഇക്കാര്യം വിശദമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ വകുപ്പിന്റെ വനംവകുപ്പിന്റെ സംശയങ്ങളെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ശരിവെക്കുന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം ഫലങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ശ്രീ ബിനു കുറച്ചു കാലം ഫയർ വാച്ചറായിട്ട്, അതായത് കാട്ടുതീയുടെ സീസണിൽ ഫയർ വാച്ചറായിട്ട് വനംവകുപ്പിന്റെ തന്നെ ജീവനക്കാരനായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഞങ്ങൾ കാട്ടിൽ പോകുമ്പോൾ ആനകളുള്ള സ്ഥലത്തു നിന്നെല്ലാം ഞങ്ങളെ മാറ്റി നേരെ ശരിയായ ദിശയിൽ കൊണ്ടുപോയിരുന്ന ബിനുവിന് ഇങ്ങനൊരു ആന പെട്ടെന്ന് വന്നപ്പോൾ വന്നു എന്നുള്ള അങ്ങനെയുള്ള ആ അദ്ദേഹത്തിന്റെ മൊഴികളെല്ലാം തന്നെ സംശയം ബലപ്പെടുത്താനായിട്ട് സാഹചര്യം ഒരുക്കിയിരുന്നു.
കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ മരിച്ചുവെന്ന വിവരമറിഞ്ഞതോടെ CPM-ഉം കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പീരുമേട് വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. സീതയുടെ കുടുംബത്തിന് സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് വനംവകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ആദ്യ ഗഡുവായ 5 ലക്ഷം രൂപ കൈമാറാൻ ഒരുങ്ങുന്നതിനിടെയാണ് സംഭവം കൊലപാതകമാണെന്ന വിവരം പുറത്തുവന്നത്. സംഭവത്തിൽ സീതയുടെ ഭർത്താവ് ബിനു പോലീസ് നിരീക്ഷണത്തിലാണ്.